ഒന്നാം നമ്പർ ആളുടെ തീരുമാനമില്ലാതെ ഒന്നും നടക്കില്ല. തന്നെ ഭീഷണിപ്പെടുത്തിയത് അജിത് കുമാർ എന്ന് ആരോപിച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒന്നാം നമ്പർ ആളുടെ തീരുമാനമില്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒന്നും നടക്കില്ലെന്നും മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് ഇനി ചില നിർണായക തെളിവുകൾ പുറത്തുവരുമെന്നും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ്. ഒന്നാം നമ്പർ ആളറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒന്നും നടക്കില്ല. ഇത് കേവലം പൊളിറ്റിക്കൽ സെക്രട്ടറിയിലോ ADGPയിലോ ഒതുങ്ങി നിൽക്കുന്നതല്ലെന്ന് മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഓരോ ദിവസവും പുതിയ തെളിവുകൾ തന്റെ ആരോപണങ്ങളെ ശരിവെക്കുന്ന രീതിയിൽ വരികയാണെന്നും സ്വപ്ന സുരേഷ് പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. ADGP MR Ajith കുമാറിനെ കുറിച്ച് 1.5 വർഷം മുൻപ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയതാണ്. ഷാജ് കിരൺ എന്ന ഇടനിലക്കാരനെ തന്റെ അടുത്തേക്ക് വിട്ടത് അന്നത്തെ വിജിലൻസ് മേധാവി MR Ajith കുമാറാണ്. സരിത്തിനെ തന്റെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചതും ADGPയുടെ ഗുണ്ടാ സംഘമാണ്. തനിക്കെതിരെ കേസെടുത്തതും തന്റെ ഫോൺ തട്ടിയെടുത്ത് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതും ഇതേ ADGPയുടെ നേതൃത്വത്തിലാണെന്നും സ്വപ്ന ആരോപിച്ചു. ADGP ആർക്കു വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന് വ്യക്തമാണ്. ADGPക്ക് മുകളിലുള്ളവർക്കാണ് ഇതിന്റെ ലാഭം. കേരളത്തിൽ നടക്കുന്നത് ഗൂണ്ടായിസമാണ്. ഷാജ് കിരണിനെ ഉപയോഗിച്ച് തന്നെ നിരീക്ഷിക്കാനുള്ള നിർദ്ദേശം നൽകിയതും ADGP MR Ajith കുമാറാണെന്ന് സ്വപ്ന ആരോപിച്ചു. താൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാറില്ല. ചില സത്യങ്ങൾ വന്നു, ഇനിയും വരും. നയതന്ത്ര മാർഗത്തിലൂടെ സ്വർണം കടത്തിയെന്ന കേസിലാണ് താൻ പ്രതി. ഇപ്പോൾ പുറത്തുവരുന്ന ആരോപണങ്ങളിലെ ലോക്കൽ സ്വർണ്ണക്കടത്ത് സംഘത്തെ തനിക്കറിയില്ല. തന്നെ ഭീഷണിപ്പെടുത്തിയത് MR Ajith കുമാറാണ്. താൻ കോടതിയിൽ നൽകിയ 164 സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് അറിയുകയായിരുന്നു അവരുടെ ഉദ്ദേശം. വിവാദമുണ്ടായി 3 മാസത്തിനു ശേഷം ക്രമസമാധാന ചുമതലയുള്ള ADGPയായി അജിത് കുമാർ തിരിച്ചു വന്നത് അതിശയകരമാണ്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് വ്യക്തം. തന്റെ കയ്യിൽ തെളിവുകൾ ഉള്ളതുപോലെ അൻവറിന്റെ കയ്യിലും തെളിവുകളുണ്ടാകാം. ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് ഇനിയും ചില നിർണായക തെളിവുകൾ പുറത്തുവരും. ഒന്നാം നമ്പർ ആളുടെ തീരുമാനമില്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒന്നും നടക്കില്ല. ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറിയിൽ ഒതുങ്ങി നിൽക്കുന്ന വിഷയമല്ല. ആരെയെങ്കിലും മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി മുഖ്യമന്ത്രി നിരപരാധിയെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. അതാണ് അവരുടെ പ്രവർത്തന രീതി. നേരത്തെ സ്വപ്ന സുരേഷിൽ ഒതുക്കി നിർത്താൻ നോക്കി, അത് നടന്നില്ല. പിന്നീട് ശിവശങ്കറിന്റെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി. ഇടയ്ക്ക് CM രവീന്ദ്രനെ ചോദ്യം ചെയ്തെങ്കിലും അത് അവിടെ നിന്നു. ഇപ്പോൾ P ശശിയിൽ വന്നു നിൽക്കുന്നു. അതിനു മുകളിലേക്കുള്ള ഒന്നാം നമ്പർ ആളിലേക്ക് ഇത് എത്താതെ നോക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നും സ്വപ്ന പറഞ്ഞു. ഇപ്പോൾ ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്ന PV അൻവറിനെ തനിക്ക് നേരിട്ടറിയില്ല. KT ജലീലിനെ വിളിക്കാനും തനിക്ക് താല്പര്യമില്ല. മുഖ്യമന്ത്രിയിലേക്കും മകളിലേക്കും നീളുന്നതാണ് പുറത്തുവരുന്ന ആരോപണങ്ങൾ. അത് ആരിലേക്കും ഒതുക്കി തീർക്കാൻ നോക്കിയാൽ നിൽക്കില്ലെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു.